നാമത്തിൽ ആകാശത്തെ പറവകളെ തീറ്റിപ്പോറ്റുകയും വയലിലെ പുല്ലിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ആശീർവദിക്കണമേ.
kalloorkadin നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
kalloorkadin നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദൈവമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ. ഹൃദയം നീറും നിമിഷങ്ങളിൽ നിൻചാരയണഞ്ഞിടുമ്പോൾ,
ഹൃദയം നീറും നിമിഷങ്ങളിൽ നിൻചാരയണഞ്ഞിടുമ്പോൾ,
തൂവെള്ളക്കാപ്പയിൽ പൊതിഞ്ഞു നീ ഞങ്ങളെ നിൻ തിരുമടിയിലിരുത്തേണമേ.
തൂവെള്ളക്കാപ്പയിൽ പൊതിഞ്ഞു നീ ഞങ്ങളെ നിൻ തിരുമടിയിലിരുത്തേണമേ.
അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ.
രോഗം ദുഃഖം ദുരിതങ്ങളിൽ തളർന്നു തളർന്നിടുമ്പോ,
രോഗം ദുഃഖം ദുരിതങ്ങളിൽ തളർന്നു തളർന്നിടുമ്പോൾ,
ഉരുകി തെളിയും മെഴുതിരി പോലെ പുതുജീവൻ നൽകിയുണർത്തേണമേ.
ഉരുകി തെളിയും മെഴുതിരി പോലെ പുതുജീവൻ നൽകിയുണർത്തേണമേ. അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ. kalloorkadin നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ. അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ.
നന്മതൻ കേദാരമാകുമമ്മേ, നാടിന്നഭിമാനഭാജനമേ, kalloorkadinറെ ജീവനാഥേ, നമിക്കും നിതാ ഞങ്ങൾ തിരുസന്നിധേ. Ave Maria, Ave, Ave Maria, Ave, Ave Maria, നന്മതൻ കേദാരമാകുമമ്മേ, നാടിന്നഭിമാനഭാജനമേ, kalloorkad ഇന്റെ ജീവനാഥേ, നമിക്കും നിതാ ഞങ്ങൾ തിരുസന്നിധേ. ആലംബഹീനർക്കത്താണിയായി അടിയങ്ങൾക്കാശ്വാസമാകുമമ്മേ.
ആലംബഹീനർക്കത്താണിയായി അടിയങ്ങൾക്കാശ്വാസമാകുമമ്മേ.
അണയും നിതാ ഞങ്ങൾ നിൻ സവിധേ, അനുഗ്രഹവർഷം ചൊരിഞ്ഞിടണേ.
അണയുന്നിതാ ഞങ്ങൾ നിൻ സവിധേ.
ശിശുക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ തിരുസന്നിധിയിൽ കൃപയും മഹത്വവും ഇനിയും നമുക്ക് ലഭിക്കുവാൻ, ദൈവത്തിന്റെ നാമം സ്തുതിക്കപ്പെട്ടതാകുവാൻ, അവിടുത്തെ കാരുണ്യാതിരേകം കൊണ്ട് നമ്മൾ നിറയുവാൻ, അവിടുത്തെ കൃപാവചസ്സുകളാൽ നമ്മൾ സമ്പന്നരാകുവാൻ ലഭിച്ച ഈ ദിവസങ്ങളെല്ലാം ഓർത്ത് നന്ദി പറയാം. സാന്റോ മനക്കിളട്ടച്ചൻ ഇപ്പോൾ കൊടിയിറക്കുന്ന പ്രാർത്ഥനകൾ ചൊല്ലുന്നു.
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നേഹപിതാവ് ദൈവമേ, ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. പ്രത്യേകമായിട്ട് ഈ 11 ദിവസങ്ങളിൽ ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ദിവസം 10ഉം 11ഉം നമ്മൾ തിരുനാൾ ആഘോഷിച്ച്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ വഴി അവിടുന്ന് കൃപകളും പരിശുദ്ധ അമ്മ വഴി അവിടുന്ന് അനുഗ്രഹങ്ങളും നമ്മിലേക്ക്, നമ്മുടെ കുടുംബ
വാക്കുകൾ പോരാ ചൊല്ലി തീർക്കുവാൻ ജീവിതം പോരാ. കഷ്ടകാലത്താൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വന്നോരാ. നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.